ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം ശ്രീ മഹാദേവ്യൈ നമ. ഓം നമ ചണ്ഡികായൈ. ഓം ശ്രീ മഹാത്രിപുരസുന്ദര്യൈ നമഃ. ഹരി ഓം. ശ്രീമദ് ദേവി മാഹാത്മ്യം പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം നേരുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ദേവന്മാരെല്ലാവരും അവരവരുടെ ശക്തി കൊണ്ട് ഒരു സ്ത്രീ രൂപത്തെ സൃഷ്ടിച്ചു. ആ സ്ത്രീ രൂപത്തിന് അവന അവരവരുടെ ശക്തികളും ആയുധങ്ങളുമൊക്കെ കൊടുത്ത് മഹിഷാസുരനുമായിട്ടുള്ള യുദ്ധത്തിനായിട്ട് ദേവിയെ തയ്യാറാക്കുന്ന ഭാഗമായിരുന്നു കണ്ടുകൊണ്ടിരുന്നത്. അതിൽ പത്തൊമ്പതാമത്തെ ശ്ലോകത്തിൽ നമ്മൾ പത്തൊമ്പത് ശ്ലോകങ്ങൾ പഠിച്ചു. പത്തൊമ്പതാമത്തെ ശ്ലോകത്തിൽ ശൂലം, മഹാദേവൻ തന്റെ ശൂലത്തിൽ നിന്ന് ശൂലമെടുത്തു കൊടുത്തു. മഹാവിഷ്ണു തന്റെ സുദർശന ചക്രത്തിൽ നിന്നൊരു ചക്രം കൊടുത്തു. അതുവരെയാണ് പറഞ്ഞു നിർത്തിയത്. ഇന്ന് നമുക്ക് ഇരുപത് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള ശ്ലോകങ്ങൾ നോക്കാം. ആദ്യം ശ്ലോകം വായിക്കാം. ശംഖം ച വരുണശക്തിം ദദൗ തസ്യൈ ഹുദാശനഃ മാരുതോ ദത്തവാൻ ചാപം ബാണപൂർണേ തഥേഷുധീ. വജ്രമിന്ദ്രസമുൽപാട്യ കുലിശാദമരാധിപഃ ദദൗ തസ്യൈ സഹസ്രാക്ഷോ ഘണ്ടാം ഐരാവതാദ്ഗജാത്. കാലദണ്ഡാദ്യമോ ദണ്ഡം പാശം ചാമ്പുപതിർദദൗ പ്രജാപതിശ്ചാക്ഷമാലാം ദദൗ ബ്രഹ്മാകമണ്ഡലും. സമസ്തരോമകൂപേഷു നിജരശ്മിൻ ദിവാകരഃ കാലശ്ച ദത്തവാൻ ഖഡ്ഗം തസ്യൈ ചർമ്മ ച നിർമ്മലം. ക്ഷീരോദശ്ചാമലം ഹാരം അജരേ ച തഥാംബരേ ചൂടാമണീം തഥാ ദിവ്യം കുണ്ഡലേ കടകാനി ച. അർദ്ധചന്ദ്രം തഥാ ദിവ്യം കേയൂരാൻ സർവബാഹുഷു നൂപുരൗ വിമലൗ തദ്വത് ഗ്രൈവേയകമനുത്തമം. ഇതാണ് ശ്ലോകങ്ങൾ.
ഓരോ ശ്ലോകങ്ങളെടുത്ത് നമുക്ക് അർത്ഥം നോക്കാം. ആദ്യത്തെ ശ്ലോകം, ശംഖം ച വരുണശക്തിം ദദൗ തസ്യൈ ഹുദാശനഃ മാരുതോ ദത്തവാൻ ചാപം ബാണപൂർണേ തഥേഷുധി. ഇതാണ് ആദ്യത്തെ ശ്ലോകം. അതിൽ ശംഖം, ശംഖ്, വരുണൻ, വരുണൻ തന്നെ, ശക്തി എന്ന് പറഞ്ഞാൽ വേല്, ദദൗ എന്ന് പറഞ്ഞാൽ കൊടുത്തു, തസ്യൈ അവൾക്കായിക്കൊണ്ട്, ആ ദേവിക്കായിക്കൊണ്ട്, ഹുദാശനഹ ഹുദാശനൻ ഹോമിക്കുന്നതിനെ അശിക്കുന്നവൻ ഹുദാശനൻ. അതായത് നമ്മൾ ഹോമങ്ങളൊക്കെ നടത്തുമ്പോൾ ഹോമകുണ്ടത്തിലേക്ക് അർപ്പിക്കുന്ന ഹോമദ്രവ്യങ്ങൾ അശിക്കുന്നു, ഭക്ഷിക്കുന്നു. അതുകൊണ്ട് അഗ്നിദേവനെ വിളിക്കുന്ന പേരാണ് ഹുദാശനൻ. അഗ്നിദേവൻ്റെ പര്യായമാണ്. അപ്പോൾ അഗ്നിദേ ഇവിടെ എന്താ? ശംഖം ച വരുണഹ, വരുണൻ ശംഖിനെ കൊടുത്തു ദേവിക്ക്. ശക്തിയും ഹുദാശനഹ, ഹുദാശനൻ അഗ്നിദേവൻ ഒരു വേല് കൊടുത്തു. ശക്തി എന്ന് ഇവിടെ പറഞ്ഞാൽ വേല്, വേല് കൊടുത്തു. മാരുതഹ ദത്തവാൻ ചാപം, മാരുതൻ വായു, വായു ഭഗവാൻ ചാപവും ബാണവും. എങ്ങനെയുള്ളത്? ബാണപൂർണേ തഥഹ ഇഷുതീഹി എന്ന് പറഞ്ഞാൽ അമ്പ് തീരാത്ത ആവനാഴി, എപ്പോഴും അതിനകത്ത് അമ്പൊരിക്കലും തീരില്ല. അങ്ങനെയുള്ള ആവനാഴിയോടുകൂടിയ വില്ലും അമ്പും കൊടുത്തു മാരുതൻ വായുദേവൻ. ശംഖം ച വരുണശക്തിം ദദൗ തസ്യൈ ഹുദാശനഃ മാരുതോ ദത്തവാൻ ചാപം ബാണപൂർണേ തഥേഷുതിഃ. വരുണൻ ശംഖിനെയും അഗ്നിദേവൻ ശക്തിയെയും വേലിനെയും വായു ഭഗവാൻ വില്ലുവമ്പും അമ്പൊഴിയാത്ത ആവനാഴിയും കൊടുത്തു. അടുത്ത ശ്ലോകം, വജ്രമിന്ദ്ര സമുൽപാട്യ കുലിശാദമരാധിപഃ ദദൗ തസ്യൈ സഹസ്രാക്ഷോ ഖണ്ഡാം ഐരാവതാദ് ഗജാത്. വജ്രം ഇന്ദ്രഹ, ഇന്ദ്രൻ ഒരു വജ്രായുധം കൊടുത്തു. സമുൽപാട്യ, തൻ്റെ വജ്രായുധത്തിൽ നിന്ന്, അത് ഇവിടെ ആ വജ്രത്തിന് കുലിശ, കുലിശം എന്ന് പേര് കൊടുത്തിരിക്കുന്നു. അപ്പോൾ കുലിശാദ് എന്ന് പറഞ്ഞാൽ വജ്രത്തിൽ, കുലിശത്തിൽ നിന്ന് അമരാധിപൻ, അമരൻ ദേവന്മാർ. അപ്പം അമരാധിപൻ ദേവേന്ദ്രൻ, ദേവേന്ദ്രൻ തൻ്റെ വജ്രായുധത്തിൽ നിന്ന് ഒരു വജ്രായുധം എടുത്തു കൊടുത്തു. അതാണ് കുലിശത്തിൽ നിന്ന് വജ്രം എടുത്തു കൊടുത്തു ഇന്ദ്രൻ. അത് കണ്ടപ്പം ദദൗ തസ്യൈ സഹസ്രാക്ഷോ, ആയിരം കണ്ണുകളുള്ള ഒരു മണി, ഖണ്ഡം, ഖണ്ഡാം ഐരാവതാത് ഗജാത്. അപ്പം ഇന്ദ്രൻ തന്റെ വജ്രായുധത്തിൽ നിന്നൊരു വജ്രമെടുത്തു കൊടുത്തു. അത് കണ്ടപ്പം ഇന്ദ്രന്റെ വാഹനമായ ആന, ആ ഐരാവതം തന്റെ കഴുത്തിൽ കിടന്ന മണി, ആ നാക്കുള്ള മണിയെ കൊടുത്തു. അതാണിവിടെ വജ്രമിന്ദ്ര സമുൽപ്പാട്യ. സമുൽപ്പാട്യ എന്ന് പറഞ്ഞാൽ പറിച്ചെടുത്ത്, വലിച്ചെടുത്ത് എന്നൊക്കെ അർത്ഥം. കുലിശാത്, കുലിശത്തിൽ നിന്ന്. കുലിശം എന്ന് പറഞ്ഞാൽ വജ്രായുധം തന്നെയാണ്, വജ്രം തന്നെയാണ്. ആ വജ്രത്തിൽ നിന്ന് ഒരു വജ്രം എടുത്ത് കൊടുത്തു. അമരാധിപൻ, അമരന്മാരുടെ അധിപൻ ദേവേന്ദ്രൻ. ദദൗ തസ്യൈ സഹസ്രാക്ഷോ, സഹസ്രം ആയിരമാണ്, അക്ഷം കണ്ണാണ്, ആയിരം കണ്ണുകളുള്ള മണി ഖണ്ഡ ഐരാവതാത് ഗജാത്, ഐരാവത കൊടുത്തു. ആ ആനയുടെ കഴുത്തിൽ കിടന്ന ആ മണിയെ കൊടുത്തു. വജ്രമിന്ദ്ര സമുൽപ്പാട്യ കുലിശാദമരാധിപഃ ദദൗ തസ്യൈ സഹസ്രാക്ഷോ ഖണ്ഡാം ഐരാവതാത് ഗജാത്. അടുത്ത ശ്ലോകം. കാലദണ്ഡാദ്യമോ ദണ്ഡം പാശം ചാമ്പുപതിർദദൗ പ്രജാപതിശ്ചാക്ഷമാലാം ദദൗ ബ്രഹ്മാ കമണ്ഡലും. കാലദണ്ഡാദ്യമോ ദണ്ഡം, കാലൻ, കാലദണ്ഡൻ യമനാണ്. അപ്പോൾ കാലന്റെ അധികാര ചിഹ്നമാണ് ദണ്ഡ്, കാലദണ്ഡ്. അപ്പോൾ ആ കാലദണ്ഡിൽ നിന്നൊരു ദണ്ഡം എടുത്തു കൊടുത്തു കാലൻ. പാശം ച അമ്പുപതിർദതോ, അമ്പുപതി എന്ന് പറഞ്ഞാൽ സമുദ്രത്തിന്റെ പതി, അം അമ്പു അമ്പ് എന്ന് പറഞ്ഞാൽ വെള്ളം. അപ്പോൾ ആ വെള്ളത്തിന്റെ പതിയായ അല്ലെങ്കിൽ വെള്ളത്തിന്റെയൊക്കെ അധിപതിയായ വരുണൻ, ചാമ്പുപതി എന്ന് പറഞ്ഞാൽ വരുണൻ, ആ വരുണദേവൻ പാശത്തെ കൊടുത്തു. പാശം കയറ്, കയറ് കൊടുത്തു. പ്രജാപതി ഹി ച അക്ഷമാല, പ്രജാപതി, പ്രജാപതി എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവ്. ദദൗ കമണ്ഡലും, ബ്രഹ്മാ, ഇവിടെ ബ്രഹ്മാന്ന് പിന്നെയുണ്ട്, പ്രജാപതി ബ്രഹ്മാവാണ്. ദദൗ ബ്രഹ്മാ കമണ്ഡലും, ബ്രഹ്മാവ് ജപമാല, അക്ഷമാല എന്ന് പറഞ്ഞാൽ അക്ഷരമാല, അതായത് ജപമാല, അക്ഷരങ്ങൾ കോർത്തുണ്ടാക്കുന്ന മാലയാണ് അക്ഷമാല. അപ്പോൾ അത് തന്നെ ആ ബ്രഹ്മദേവൻ തന്റെ അക്ഷമാലയെ ജപമാലയും കമണ്ഡലുവും കൊടുത്തു. കമണ്ഡലു കഹ വെള്ളമാണ്, മണ്ഡലു എന്ന് പറഞ്ഞാൽ പാത്രം. അപ്പം കമണ്ഡലു എന്ന് പറഞ്ഞാൽ ജലപാത്രം, വെള്ളം ഒഴിക്കുന്ന ഒരു പാത്രം, അതാണ് കമണ്ഡലു. അപ്പം ബ്രഹ്മാവ് തന്റെ കമണ്ഡലുവും ജപമാലയും കൊടുത്തു ദേവിക്ക്. കാലദണ്ഡാദ്യമോ ദണ്ഡം പാശം ചാമ്പുപതിർദദൗ പ്രജാപതിശ്ച അക്ഷമാലാം ദദൗ ബ്രഹ്മാ കമണ്ഡലും. അടുത്ത ശ്ലോകം. സമസ്തരോമകൂപേഷു നിജരശ്മീൻ ദിവാകരഃ കാലശ്ച ദത്തവാൻ ഖഡ്ഗം തസ്യൈ ചർമ്മച നിർമ്മലം. സമസ്തരോമകൂപേഷു നിജരശ്മീൻ, നിജരശ്മീൻ തന്റെ രശ്മികൾ, അതാണ് നിജരശ്മി. ദിവാകര, ദിവാകരൻ, ദിവാകരൻ സൂര്യൻ, സൂര്യഭഗവാൻ സമസ്ത രോമകൂപേഷു തന്റെ രശ്മികൾ, രശ്മീൻ രശ്മികൾ സമസ്ത രോമകൂപേഷു ദേവിയുടെ എല്ലാ രോമകൂപങ്ങളിലേക്കും സൂര്യൻ തന്റെ കിരണങ്ങളെ അയച്ചു, സൂര്യകിരണങ്ങൾ കൊടുത്തു. അതായത് തന്റെ രോമകൂപങ്ങളിലേക്ക് ആ പ്രകാശം, സൂര്യഭഗവാന്റെ കിരണങ്ങൾ അയച്ചു. കാലശ്ച ദത്തവാൻ ഖഡ്ഗം തസ്യൈ ചർമ്മജ നിർമ്മലം. കാലം, ഖഡ്ഗം, ഖഡ്ഗം വാളാണ്. ഇവിടെ ചർമ്മ എന്ന് പറഞ്ഞിട്ടുണ്ട്. തസ്യൈ ചർമ്മ, അവൾക്കായിക്കൊണ്ട് ചർമ്മജ നിർമ്മല, നിർമ്മലമായ ചർമ്മത്തെ കൊടുത്തു. ചർമ്മം എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിന്നല്ല, പരിച, പരിചയാണ് ചർമ്മം എന്ന് പറയുന്നത്. അപ്പം കാലഭഗവാൻ വാളും പരിചയും കൊടുത്തു. അതും എങ്ങനെയുള്ള വാളും പരിചയം? നിർമ്മലമായ വാളും പരിചയം കൊടുത്തു. അപ്പം ദിവാകരൻ സൂര്യഭഗവാൻ തന്റെ രശ്മി ദേവിയുടെ എല്ലാ രോമകൂപങ്ങളിലേക്കും അയച്ചു, പ്രസരിപ്പിച്ചു. കാലഭഗവാന്റെ വാളും പരിചയം കൊടുത്തു. സമസ്ത രോമകൂപേഷു നിജരശ്മീന്റെ ദിവാകരഃ കാലശ്ച ദത്തവാൻ ഖഡ്ഗം തസ്യൈ ചർമ്മജ നിർമ്മലം. അടുത്ത ശ്ലോകം. ക്ഷീരോദശ്ചാമലം ഹാരം അജരേ ച തഥാംബരേ ചൂടാമണീം തഥാ ദിവ്യം കുണ്ടലേ കടകാനി ച. ക്ഷീരോദം, ക്ഷീരോദം എന്ന് പറഞ്ഞാൽ ക്ഷീരം എന്ന് പറഞ്ഞാൽ പാല്, ഉദതി എന്ന് പറഞ്ഞാൽ സമുദ്രം, അപ്പോൾ പാൽക്കടൽ ക്ഷീരോദം. ക്ഷീരോദഹ ച അമലം, അമലം എന്ന് പറഞ്ഞാൽ മലമില്ലാത്തത്, ശുദ്ധമായത്. അപ്പോൾ ശുദ്ധമായ ആ പാൽക്കടൽ എന്തു കൊടുത്തു? ഹാരം കൊടുത്തു. ഹാരം എന്ന് പറഞ്ഞാൽ മാല, മാല കൊടുത്തു. കൂടാതെ അജരേച തഥാംബരേ, ജരേ, ജര എന്ന് പറഞ്ഞാൽ ജീർണിക്ക, ജീർണിക്കുക, ജീർണിച്ച. അജരേ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഓപ്പോസിറ്റ്, ജീർണിക്കാത്ത, അഴുകാത്ത, അഴുക്ക് പറ്റാത്ത, അല്ലെങ്കിൽ ജര ബാധിക്കാത്ത എന്നൊക്കെ അർത്ഥം. അപ്പോൾ അജരം ആയത്, ജീർണിക്കാത്ത, തഥ അമ്പരേ, അമ്പരം വസ്ത്രമാണ്, തഥ അപ്രകാരം അമ്പരേ രണ്ട് വസ്ത്രങ്ങൾ, രണ്ട് വസ്ത്രങ്ങൾ കൊടുത്തു. ആദ്യം ഹാരം കൊടുത്തു, മാല കൊടുത്തു, പിന്നെ രണ്ട് വസ്ത്രങ്ങൾ കൊടുത്തു. അത് ഒന്ന് ചിലപ്പം മുണ്ടും മേൽമുണ്ടുമായിരിക്കും, മുണ്ടും വേഷ്ടി, അല്ല എങ്കിൽ സാരിയും ബ്ലൗസും ആയിരിക്കും. ഏതായാലും രണ്ട് വസ്ത്രങ്ങൾ ദേവിക്ക് കൊടുത്തു. ചൂടാമണി തഥാ ദിവ്യം, അപ്രകാരം ചൂടാമണി, ദിവ്യമായ ചൂടാമണി. ചൂടാമണി എന്ന് പറഞ്ഞാൽ തലയിൽ ചൂടുന്ന ഒരു ആഭരണമാണ് ചൂടാമണിയും. കുണ്ടലേ കടകാനിച്ച, കുണ്ടലേ കുണ്ടലങ്ങൾ, രണ്ട് കുണ്ടലങ്ങൾ, രണ്ട് കാതിലിടുന്ന രണ്ട് കുണ്ടലങ്ങളും, കടകാനി കടകങ്ങളും. കടകം എന്ന് പറഞ്ഞാൽ കയ്യിൽ തോൾവളകളാണ്, അതായത് വീതി കൂടിയ വളകളെന്നും പറയാം. അപ്പോൾ അത് ബഹുവചനാണ്. കടകാനി കടകങ്ങൾ, വീതി കൂടിയ വളകളും കാതിൽ കുണ്ടലങ്ങളും തലയിൽ ചൂടുന്ന ചൂടാമണിയും കൂടാതെ ഒരു മാലയും ആര് കൊടുത്തു? പാൽക്കടൽ കൊടുത്തു, പാലാഴി കൊടുത്തു. ക്ഷീരോദശ്ചാമലം ഹാരം അജരേച തഥാംബരേ ചൂടാമണീം തഥാ ദിവ്യം കുണ്ടലേ കടകാനി ച. അടുത്ത ശ്ലോകം. അർദ്ധചന്ദ്രം തഥാ ദിവ്യം കേയൂരാൻ സർവബാഹുഷു നൂപുരൗ വിമലൗ തദ്വത് ഗ്രൈവേയകമനുത്തമം. അർദ്ധചന്ദ്രം, അർദ്ധചന്ദ്രൻ്റെ ആകൃതിയിലുള്ള ദിവ്യമായ കേയൂരാൻ തോൾവളകൾ, തോളിലിടുന്ന വളകൾ, അത് അർദ്ധചന്ദ്രൻ്റെ ആകൃതിയോട് കൂടിയത്. സർവബാഹുഷു നൂപുരൗ, സർവബാഹുഷു കേയൂരാൻ സർവബാഹുഷു എല്ലാ കൈകളിലേക്കുമാണ്. അപ്പം കൈകളിലേക്ക്, എല്ലാ കൈകളിലേക്കും കേയൂരങ്ങളും തോൾവളകളും. നൂപുരൗ വിമലൗ തദ്വത് തദ് തത് തത് തദ്വത് എന്ന് പറഞ്ഞാൽ അപ്രകാരം തന്നെ നൂപുരൗ വിമലൗ നൂപുരൗ വിമലങ്ങളായ നൂപുരങ്ങൾ. നൂപുരം എന്ന് പറഞ്ഞാൽ പാദസരമാണ്. നമ്മുടെ കാലിൻ്റെ ആങ്കിളിലിടുന്ന ആഭരണത്തെയാണ്, പാദസരത്തെയാണ് നൂപുരം എന്ന് പറയുന്നത്. പക്ഷേ ദേവിയുടെ കാലിലെ ചിലമ്പിനെയാണ് ഇവിടെ നൂപുരം. കാൽ ചിലമ്പ്, അതാണ് ഇവിടുത്തെ നൂപുരം. ആ നൂപുരൗ രണ്ടെണ്ണം, രണ്ട് കാലിലും വേണ്ടേ. വിമലൗ അതാ ദ്വിതീയ ഇതിനെ കാണിക്കാനാണ് വിമലൗ. തദ്വത് അപ്രകാരം ഗ്രൈവേയകം അനുത്തമം, അനുത്തമങ്ങളായ ഉത്തമങ്ങളായ ഗ്രൈവേയകം. ഗ്രൈവ എന്ന് പറഞ്ഞാൽ കഴുത്ത്, ഗ്രൈവേയകം കഴുത്തിലിടുന്ന ആഭരണം നെക്ലേസ്. അപ്പം അർദ്ധചന്ദ്രൻ്റെ ആകൃതിയിലുള്ള തോൾവളകളും എല്ലാ കൈകളിലേക്കുമുള്ള തോൾവളകളും പാദസരങ്ങളും നെക്ലേസും ആര് കൊടുത്തു? ഇതെല്ലാം നമ്മുടെ ഈ ആഭരണങ്ങളൊക്കെ കൊടുത്തത് വിശ്വകർമാവാണ്, ദേവശില്പിയായ വിശ്വകർമാവ്. പാലാഴി മാലയും വസ്ത്രങ്ങളും കുണ്ടലങ്ങളും കടകങ്ങളും ചൂടാമണിയും പിന്നെ എല്ലാ കൈകളിലേക്കുള്ള തോൾവളകളും ദേവിയുടെ കാൽച്ചിലമ്പും എല്ലാം കൊടുത്തു, നെക്ലേസും കൊടുത്തു എന്ന് ഇവിടെ. അർദ്ധചന്ദ്രം തഥാ ദിവ്യം കേയൂരാൻ സർവബാഹുഷു നൂപുരൗ വിമലൗ തദ്വത് ഗ്രൈവേയകമനുത്തമം. ഇനി ഇത്രയും ഒന്നും കൂടി വായിക്കാം. ശംഖം ച വരുണശക്തിം ദദൗ തസ്യൈ ഹുദാശനഃ മാരുതോ ദത്തവാൻ ചാപം ബാണപൂർണേ തഥേഷുതി. വജ്രമിന്ദ്രസമുൽപാട്യ കുലിശാദമരാധിപഃ ദദൗ തസ്യൈ സഹസ്രാക്ഷോ ഖണ്ഡാം ഐരാവതാദ് ഗജാത്. കാലദണ്ഡാദ്യമോ ദണ്ഡം പാശം ചാമ്പുപതിർദദൗ ചാക്ഷമാലാം ദദൗ ബ്രഹ്മാ കമണ്ഡലും. സമസ്തരോമകൂപേഷു നിജരശ്മീൻ ദിവാകരഃ. കാലശ്ച ദത്തവാൻ ഖഡ്ഗം തസ്യൈ ചർമ്മ ച നിർമ്മലം. ക്ഷീരോദശ്ചാമലം ഹാരം അജരേ ച തഥാംബരേ. ചൂടാമണീം തഥാ ദിവ്യം കുണ്ഡലേ കടകാനി ച. അർദ്ധചന്ദ്രം തഥാ ദിവ്യം കേയൂരാൻ സർവബാഹുഷു. നൂപുരൗ വിമലൗ തദ്വത് ഗ്രൈവേയകമനുത്തമം. ഇനി ഇതിൻ്റെ ടോട്ടൽ അർത്ഥം ഒന്ന് നോക്കാം. അതായത് വിഷ്ണു ഭഗവാൻ തൻ്റെ ചക്രത്തിൽ നിന്നും ഉണ്ടാക്കിയ ചക്രായുധത്തെയും വരുണൻ ശംഖിനെയും അഗ്നി ഭഗവാൻ വേലെന്ന ആയുധത്തെയും ദേവിക്കായി കൊണ്ടു കൊടുത്തു. വായു ഭഗവാൻ വില്ലിനെയും അമ്പൊടുങ്ങാതെ ഇരിക്കുന്ന രണ്ട് ആവനാഴിയെയും കൊടുത്തു. ദേവേന്ദ്രൻ ഇതുവരെയും നിത്യവും അസുരസംഹാരത്തെ ചെയ്തുകൊണ്ടിരുന്ന തൻ്റെ കുലിശായുധത്തിൽ നിന്ന് സൃഷ്ടിച്ച ഒരു വജ്രായുധത്തെ കൊടുത്തു. നാനാവിധമായ ഉപായങ്ങളെയും അറിവുള്ള ദേവേന്ദ്രൻ്റെ ദാനം കണ്ടിട്ട് ഐരാവതം നാക്കുള്ള ഒരു മണി, അതായത് ഘണ്ട, ദാനം ചെയ്തു. യമൻ തൻ്റെ കാലദണ്ഡിൽ നിന്നും സൃഷ്ടിച്ച ഒരു ദണ്ഡിനെയും വരുണൻ പാശത്തെയും പ്രജാപതി രുദ്രാക്ഷമാലയെയും ബ്രഹ്മാവ് കമണ്ഡലുവിനെയും ഭഗവതിക്കായി കൊടുത്തു. ഇവിടെ പ്രജാപതി ബ്രഹ്മാവ് തന്നെയാണ്, എന്നാലും ഇവിടെ വേറെ ഏതോ പ്രജാപതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പ്രജാപതി വേറെയും ബ്രഹ്മാവ് വേറെയും പറഞ്ഞിരിക്കുന്നു. അപ്പോൾ പ്രജാപതി രുദ്രാക്ഷമാലയും ബ്രഹ്മാവ് കമണ്ഡലുവും കൊടുത്തു എന്ന് പറഞ്ഞാലും തെറ്റൊന്നുമില്ല. പിന്നെ ആദിത്യ ഭഗവാൻ ദേവിയുടെ രോമകൂപങ്ങൾ തോറും തൻ്റെ രശ്മികളെ പ്രസരിപ്പിച്ചു. നിജ എന്ന് പറഞ്ഞാൽ തൻ്റെ രശ്മികളെ പ്രസരിപ്പിച്ചു. കാലൻ ഖഡ്ഗത്തെയും പരിചയെയും പ്രദാനം ചെയ്തു. വാളും പരിചയും കൊടുത്തു എന്നർത്ഥം. സമുദ്രം, പാൽക്കടൽ, ക്ഷീരസമുദ്രം അതിനിർമ്മലമായ ഒരു മുത്തുമാല മാലയും അഴുക്ക് ശേഷിക്കാത്ത രണ്ട് വസ്ത്രത്തെയും കൊടുത്തു. വിശ്വകർമാവ് ചൂടാമണിയും കുണ്ടലങ്ങളും കടകങ്ങളും ചന്ദ്രക്കലയും എല്ലാ കൈകളിലും അലങ്കരിക്കാനുള്ള തോൾവളകളും നിർമ്മലമായ കാൽ ചിലമ്പുകൾ, കണ്ട ആഭരണം എന്നിവയും കൊടുത്തു. ഇത്രയാണ് നമ്മളിന്ന് പഠിച്ചത്രയും മതി. അടുത്ത ക്ലാസ്സിൽ അടുത്ത ഇതിൽ വരുമ്പോഴേക്കും ഹരി ഓം നാരായണ അമ്മേ ശരണം.